പ്രവാസ ലോകത്തെ നടുക്കി മലയാളി ദമ്പതിമാരുടെ മരണം. നഴ്സുമാരായ മലയാളി ദമ്പതിമാരെ കുവൈറ്റിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന വാർത്തകൾ. അബ്ബാസിയയിൽ താമസിക്കുന്ന കണ്ണൂർ സ്വദേശികളായ സൂരജ്, ഭാര്യ ബിൻസി എന്നിവരാണ് മരിച്ചത് എന്നാണ് വിവരം. വ്യാഴാഴ്ച രാവിലെ അബ്ബാസിയയിലെ താമസ സ്ഥലത്താണ് രണ്ടുപേരും കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സൂരജ് കുവൈറ്റിലെ ആരോഗ്യ മന്ത്രാലയത്തിലാണ് നഴ്സായി ജോലി ചെയ്തിരുന്നത്. ബിൻസി കുവൈറ്റിലെ പ്രതിരോധ മന്ത്രാലയത്തിലെയും സ്റ്റാഫ് നഴ്സാണ്. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് ലഭിച്ച ശബ്ദ സന്ദേശങ്ങൾ ഒന്ന് കേൾക്കാം.
ആ ഇത് ഈ ചീ പെങ്കൊച്ച് ഡിഫൻസിൽ വർക്ക് ചെയ്യുന്നതാണ്. ഒരു മുപ്പത്തേഴ് മുപ്പത്തെട്ട് വയസ്സേ ഉള്ളൂ. ചെറുക്കൻ ജാബർ ഹോസ്പിറ്റലിലെ നേഴ്സാണ്. അവനൊരു പത്ത് നാൽപ്പത് വയസ്സുണ്ട് അവന്. ഈ ചെറ ഈ പെണ്ണിൻ്റെ വീട് കീഴിലെത്താ. അവനെ കെട്ടിച്ചേക്കണ മണ്ണൂർ കീഴില്ല. അവനെ കെട്ടിച്ചേക്കണ നമ്മുടെ കെട്ടിച്ചേക്കണ ഈ കണ്ണൂരാണ് ചെറുക്കൻ കെട്ടിയേക്കുന്ന ചെറുക്കൻ്റെ വീട്. അപ്പോൾ അവർ ഓസ്ട്രേലിയക്ക് പോകാനായിട്ട് എല്ലാം പേപ്പറും റെഡി ആയതുകൊണ്ട് പിള്ളേരെ നാട്ടിൽ വിട്ടേക്ക്. ഇന്നാൾ നാട്ടിൽ പോയിട്ട് വന്നോള്ളൂ. എന്താ കാര്യം എന്നറിയില്ല. തമ്മിലെന്തോ എന്തെങ്കിലും സംസാരം വല്ലതും ഉണ്ടായി കാണും. രണ്ടുപേരും അങ്ങോട്ടും കുത്തിയതാന്നാണ് പറയുന്നത്. രണ്ടുപേരും തീർന്നു. കൂടുതൽ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ടില്ല. ഇത്രയാണ് ഇപ്പോൾ അറിവായതുള്ളൂ. ഡിഫൻസ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നൊരു ന്യൂസാത്.
അറിയത്തില്ല വലിയ ഇപ്പം ഞാനും ഇങ്ങനെ നമ്മുടെ അടുത്താ അബ്ബാസി, ഞങ്ങളുടെ നമ്മുടെ ലൊക്കാലിറ്റി തന്നെയാണ്. ഏത് നമ്മുടെ അടുത്ത് കണ്ടിട്ടുള്ളൊരു ബിൽഡിങ്ങാണ്. ആളെ ഒന്നും നമുക്കറിയത്തില്ല. ഇതുപോലെ ഞാനും ഇങ്ങനെ ന്യൂസ് ഇപ്പോൾ കണ്ടതാ. അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ രണ്ട് പ്രശ്നമുണ്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിയെന്നൊക്കെയാണ് പറയുന്നത്. അത് ന്യൂസിനൊക്കെ കിടക്കുന്നുണ്ട്, നമുക്കറിയത്തില്ല നേരിട്ട്.
നമ്മുടെ അബ്ബാസിയിൽ ബിൻസി എന്ന് പറഞ്ഞൊരു സിസ്റ്റർ മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ വർക്ക് ചെയ്യുന്നത്. അവർ ഭർത്താവും ഭാര്യയും വഴക്കുണ്ടായിരുന്നു. അവന് ഇത്തിരി ഡൗട്ടുണ്ടായിരുന്നു ഈ ഭാര്യയുടെ മേളിൽ. അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി. ആദ്യം ഭർത്താവ് ബിൻസിയെ ഭാര്യയെ കുത്തി, പിന്നെ ഭാര്യയെ ഭർത്താവിനെ തിരിച്ചു കുത്തി. ഭർത്താവ് മരിച്ചുപോയി, ചത്തു. ഇപ്പോഴാണ്, ഇപ്പം ലൈവാ അബ്ബാസിയിൽ. ആർക്കെങ്കിലും അറിയാമോ?
ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ജാബിർ ആശുപത്രിയിലെ നഴ്സാണ് കണ്ണൂർ സ്വദേശി സൂരജ്. ഡിഫൻസിൽ നഴ്സാണ് എറണാകുളം കീഴില്ലം സ്വദേശി ഭാര്യ ബിൻസി. ഇവരാണ് അബ്ബാസിയയിലെ താമസിക്കുന്ന ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ ഇന്ന് രാവിലെ കണ്ടെത്തിയത്. രണ്ടുപേരും ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനുള്ള ഒരുക്കത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികൾ നാട്ടിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇരുവരും നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് രാവിലെ ഫ്ളാറ്റിലെത്തിയതാണ് എന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. രണ്ടുപേരും തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായത് കേട്ടതായി അയൽവാസികൾ പറയുകയാണ്. എന്തായാലും രണ്ടുപേരുടെ കയ്യിലും കത്തി ഉണ്ടായിരുന്നു. മരിച്ച നിലയിൽ കാണുമ്പോൾ രണ്ടുപേരുടെ കയ്യിലും കത്തി ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ. അന്വേഷണങ്ങൾ തുടരുകയാണ്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എങ്കിലും നമുക്കിപ്പോൾ ഈ ഒരു ഫാമിലിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ തന്നെ പ്രവാസ ലോകത്ത് അവർ രണ്ടുപേരും വളരെ സെറ്റിൽഡ് ആയിട്ടുള്ള നല്ല പ്രൊഫഷണലി രണ്ടുപേരും നഴ്സുമാരാണ്. നല്ല രീതിയിൽ സാമ്പത്തികമൊക്കെ കിട്ടുന്ന ജോലിയിലാണ് രണ്ടുപേരും ഇരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ എന്തിന്റെ പേരിലാണ് ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നറിയില്ല. സാമ്പത്തിക കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യത ഉണ്ടാവുകയില്ല എന്ന് തന്നെ മനസ്സിലാക്കണം. മറ്റെന്തെങ്കിലും വാക്കുതർക്കങ്ങളാണ് എങ്കിൽ പോലും അത് ആത്മഹത്യയിൽ കലാശിച്ചത് തികച്ചും ഖേദകരമായ ഒരു അനുഭവ ഒരു സംഭവമായി പോയി എന്ന് തന്നെ പറയണം. പലർക്കും ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു ജനറേഷന് ഇത്തരം കാര്യങ്ങളിൽ ഒരു കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ് എന്ന് വേണം നമ്മൾ ഈ അടുത്ത കാലത്ത് കേൾക്കുന്ന ഈ സംഭവങ്ങളൊക്കെ സംഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നിരവധി ആത്മഹത്യകൾ, പരസ്പരം കുത്തിക്കൊലപ്പെടുത്തലുകളൊക്കെ നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ കേട്ട് കേട്ട് സത്യം പറഞ്ഞാൽ ഇതിനോടൊന്നും ഇതൊന്നും കേൾക്കുമ്പോൾ ഞെട്ടാത്ത ഒരവസ്ഥയിലേക്ക് ലോകം മാറുകയാണ്. എന്തൊക്കെയാണെങ്കിലും ശരി, ആത്മഹത്യ എന്ന് പറയുന്നത് ഒരു തരത്തിലും നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. ഏത് പ്രതിസന്ധിയിലും മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു കരുത്ത് മനസ്സിന് നേടുകയാണ് വേണ്ടത്. ഒരു ഒന്നിനും പരിഹാരമല്ല ആത്മഹത്യ എന്നത് വേണം എല്ലാവരും മനസ്സിലാക്കാൻ. എന്ത് പ്രശ്നങ്ങളുണ്ട് എങ്കിലും ആ പ്രശ്നങ്ങളെയെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാൻ തക്ക കരുത്തുള്ളതാണ് നമ്മുടെയൊക്കെ മനസ്സ് എന്ന് മനസ്സിലാക്കുക. പ്രതിസന്ധികളിൽ തളരാതിരിക്കുക, ഇതുപോലെ സ്വയം ജീവൻ ഒടുക്കാതിരിക്കുക, ഒപ്പം മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാതിരിക്കുക. എന്തായാലും മരിച്ച ദമ്പതികൾക്ക് ആദരാഞ്ജലികൾ. News desk Karma News.